കറുപ്പ് കറുപ്പ്. കറുത്തവന്റെ വരിയ കനൽ നിറഞ്ഞ വഴിയ ചുട്ടുപൊള്ളു മണ്ണിലോന്റെ ഉള്ളു നീറും പകയ അടിച്ചമർത്തി വീണുപോയ മുതുകിൽ വീണ പാടുകൾ വേട്ടയാടപ്പെട്ടവൻ വേടനായ കഥയ. ഈ കാട്ടിലോന്റെ നായാട്ടിൽ പേടിയുണ്ടേ ചിലർക്ക് കാലം എത്ര മായ്ച്ചാലും മാറുകില്ലേ കറുപ്പ് കറുപ്പ്. ഉടുമുണ്ട് മുറുക്കിയിട്ട പട്ടിണിയിൽ കൊണ്ടവയിൽ ഞാറുകൾ വിളച്ചെടുത്ത വർഗമേ നിന്റെ മേനിയിൽ കറുപ്പെങ്കിൽ ചോര നീരാക്കി നീ വിളച്ചെടുത്ത ചോറ് വെളുപ്പല്ലേ. ആ ചോറ് തിന്നവന് നിന്നെ കണ്ടാൽ അറപ്പ്. നിന്റെ ആശയങ്ങളോടവൻ കാട്ടി വെറുപ്പ്. നിന്റെ മേനിയിൽ കറുപ്പവന്റെ ഉള്ളിലോ ഇരുട്ട്. നിന്റെ ചേരിയിൽ അഴുക്ക് എന്നാൽ ചോരയിൽ തിളച്ചിടുന്ന ആശയം ആശയം. ചോരയിൽ തിളച്ചിടുന്ന ആശയം വേടനിന്റെ ആശയം വിലങ്ങണിഞ്ഞാൽ തീരുമോ തുടങ്ങി വെച്ച ആട്ടം. കറുപ്പ് കറുത്തവന്റെ വരിയ കനൽ നിറഞ്ഞ വഴിയ ചുട്ടുപൊള്ളു മണ്ണിലോന്റെ ഉള്ളു നീറും പകയ അടിച്ചമർത്തി വീണുപോയ മുതുകിൽ വീണ പാടുകൾ വേട്ടയാടപ്പെട്ടവൻ വേടനായ കഥയാ.